പ്രതിപക്ഷത്തിന്റെ ശക്തമായ വേട്ടയാടൽ, അതായത് ഇന്ത്യ സഖ്യത്തിന്റെയും രാഹുൽ ഗാന്ധിയുടെയും മഹുവ മൊയ്ത്രയുടെ ഒക്കെ ശക്തമായ വേട്ടയാടലിന് ഒടുവിൽ മാസങ്ങൾക്ക് ശേഷം നരേന്ദ്രമോദി മണിപ്പൂരിനെ കുറിച്ച് സംസാരിക്കാനായി വാ തുറന്നിരിക്കുകയാണ്. മണിപ്പൂരിലെ വർഗീയ സംഘർഷത്തെക്കുറിച്ച് ഒടുവിൽ പാർലമെന്റിൽ പ്രതിപക്ഷത്തിന് മുന്നിൽ സംസാരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുടങ്ങിയിരിക്കുന്നു. ഇത്രയും കാലം ഒരക്ഷരം പോലും മിണ്ടാതിരുന്ന, തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ പോലും മിണ്ടാതിരുന്ന നരേന്ദ്രമോദി ശക്തമായ പ്രതിപക്ഷത്തിന്റെ പ്രതികരണത്തിൽ ഒരു വഴിയുമില്ലാതെ വാതുറക്കേണ്ടി വന്നിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മൂന്നിന് ആരംഭിച്ച വർഗീയ സംഘർഷം ഒരു വർഷം പിന്നിടുമ്പോൾ വൈകി വന്ന പ്രധാനമന്ത്രിയുടെ പ്രതികരണം പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധത്തിന്റെ നേട്ടമായി തന്നെ വിലയിരുത്തുകയും വേണം. കലാപം കൊടുമ്പിരി കൊണ്ട സമയത്തുൾപ്പെടെ വിഷയത്തിൽ മൗനം പാലിച്ച പ്രധാനമന്ത്രി ഒടുവിൽ രാജ്യസഭയിലാണ് വിശദീകരണം നടത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റിൽ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ രണ്ടാം മോദി സർക്കാരിനെതിരെ കൊണ്ടുവന്ന അവിശ്വാസ ചർച്ചയിന്മേൽ മറുപടി പ്രസംഗം നടത്തവേ പ്രധാനമന്ത്രി മണിപ്പൂർ വിഷയത്തിൽ ആദ്യമായി പാർലമെന്റിൽ സംസാരിച്ചത്. അന്ന് പ്രതിഷേധം സഭ വിട്ടിറങ്ങിയതിന് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രതികരണം. അന്ന് പ്രതിപക്ഷം അന്നത്തെ പ്രതിഷേധത്തിനൊടുവിൽ സഭ വിട്ടിറങ്ങിയതിന് ശേഷമാണ് പ്രധാനമന്ത്രി മണിപ്പൂരിനെ കുറിച്ച് പ്രതികരിച്ചത് പോലും. മണിപ്പൂർ കലാപം നിയന്ത്രിക്കാൻ സർക്കാരിന് സാധ്യമായ എല്ലാം ചെയ്തിട്ടുണ്ടെന്നായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപനത്തിന്മേലുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ രാജ്യസഭയിൽ മറുപടി പറയുകയായിരുന്നു പ്രധാനമന്ത്രി. കഴിഞ്ഞ ദിവസം ലോക്സഭയിൽ പ്രതിപക്ഷം മണിപ്പൂർ വിഷയമുയർത്തി ശക്തമായ പ്രതിഷേധമുയർത്തിയിരുന്നു. മണിപ്പൂരിന് നീതി വേണമെന്ന മുദ്രാവാക്യവുമായി നടുത്തളത്തിലിറങ്ങിയായിരുന്നു പ്രതിപക്ഷത്തിന്റെ പ്രതിഷേധം. പ്രധാനമന്ത്രിയുടെ പ്രസംഗത്തിനിടെ പ്രതിപക്ഷം നടത്തിയ ശക്തമായ പ്രതിഷേധത്തെ തുടർന്ന് ഇന്നും മോദി രാജ്യസഭയിൽ മണിപ്പൂർ വിഷയത്തിൽ പ്രതികരണം നടത്തിയത്. മണിപ്പൂരിൽ സംഘർഷാവസ്ഥയ്ക്ക് വലിയ മാറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഭൂരിഭാഗം മേഖലകളിലും സ്കൂളുകൾ വീണ്ടും തുറന്നു. ക്രമസമാധാനം സമ്പൂർണ്ണമായി പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയുമാണ് എന്നിങ്ങനെയൊക്കെയാണ് നരേന്ദ്രമോദി പറഞ്ഞത്. സംഘർഷങ്ങളിൽ പതിനൊന്നായിരം എഫ് I ആറുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെന്നും അഞ്ഞൂറിൽ കൂടുതൽ പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും മണിപ്പൂർ ജനത പ്രളയം മൂലമുണ്ടായ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നുണ്ടെന്നും ദേശീയ ദുരന്ത നിവാരണ സേനയുടെ രണ്ട് ടീമുകളെ ഇവിടെ നിയോഗിച്ചിട്ടുണ്ടെന്നും കൂടി മോദി പറയുകയും ചെയ്തു. മണിപ്പൂർ എന്ന വൈകാരികമായ വിഷയത്തെ പ്രതിപക്ഷം രാഷ്ട്രീയവൽക്കരിക്കാൻ ശ്രമിക്കുകയുമാണ്. ഒരു ദിവസം മണിപ്പൂർ നിങ്ങളെ പുറത്താക്കും. പ്രതിപക്ഷ വിമർശനങ്ങളോട് മോദി ഇങ്ങനെയൊക്കെയാണ് സംസാരിച്ചത്. മണിപ്പൂരിന്റെ ചരിത്രം അറിയുന്നവർക്ക് സാമൂഹിക സംഘർഷങ്ങളുടെ നീണ്ട ചരിത്രമുണ്ടെന്നറിയാം. ഈ സാമൂഹിക സംഘർഷത്തിന്റെ വേരുകൾ വളരെ ആഴത്തിലുള്ളതാണെന്ന് ആർക്കും നിഷേധിക്കാനുമാവില്ല. ഇത്രയും ചെറിയ സംസ്ഥാനത്ത് പത്ത് തവണ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തേണ്ടി വന്നത് കോൺഗ്രസുകാർ മറക്കരുതെന്നും അത് തന്റെ സർക്കാരിന്റെ കാലത്ത് നടന്നതല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി ലോക്സഭയിൽ നടത്തിയ പ്രസംഗത്തിലും മണിപ്പൂർ വിഷയം വലിയ തരത്തിൽ ഉന്നയിച്ചിരുന്നു.
മണിപ്പൂർ കലാപത്തെക്കുറിച്ച് പ്രതികരിക്കാൻ ബി ജെ പിക്ക് ഭയമാണെന്നും കലാപം അടിച്ചമർത്താൻ സംസ്ഥാന കേന്ദ്ര സർക്കാരുകൾ ഒന്നും തന്നെ ചെയ്തില്ലെന്നും രാഹുൽ സഭയിൽ വിമർശിക്കുകയും ചെയ്തു. തൃണമൂൽ കോൺഗ്രസിന്റെ എം പി മഹുവ മൊയ്ത്രയും തന്റെ പ്രസംഗത്തിൽ മണിപ്പൂരിനെ കുറിച്ച് പരാമർശിച്ചിരുന്നു. വരൂ, ഈ തെരുവുകളിലെ രക്തം കാണുമെന്ന നെരൂദ കവിത ഓർമ്മിപ്പിച്ചുകൊണ്ടായിരുന്നു മഹുവയുടെ പ്രസംഗം. ഓഗസ്റ്റ് പത്തിന് പ്രതിപക്ഷം കൊണ്ടുവന്ന അവിശ്വാസ പ്രമേയത്തിന് മറുപടിയായിട്ടായിരുന്നു പ്രധാനമന്ത്രി മണിപ്പൂർ വിഷയത്തെക്കുറിച്ച് പാർലമെന്റിൽ ആദ്യം സംസാരിച്ചത്. എന്നാൽ അന്ന് പ്രതിപക്ഷം സഭയിൽ നിന്നും വാക്കൌട്ട് നടത്തിയതിന് പിന്നാലെയായിരുന്നു പ്രതികരണങ്ങളെല്ലാം. സംസ്ഥാനത്ത് സമാധാനം ഉറപ്പാക്കുമെന്നും സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾ ക്ഷമിക്കില്ലെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്നും പ്രധാനമന്ത്രി പാർലമെന്റിൽ അന്ന് ഉറപ്പു നൽകിയിരുന്നു. രാജ്യം മണിപ്പൂരിനൊപ്പം ഉണ്ടെന്നും വികസന വഴിയിലേക്ക് സംസ്ഥാനം ഉടൻ തിരിച്ചെത്തുമെന്നും കൂടി മോദി പറയുകയും ചെയ്തു. മണിപ്പൂരിലുടൻ സമാധാനത്തിന്റെ സൂര്യൻ ഉദിക്കും. സമാധാനം ഉറപ്പുവരുത്തുന്നതിനായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒന്നിച്ച് പ്രവർത്തിക്കും. കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ച കുറ്റക്കാരെ വെറുതെ വിടില്ല. രാജ്യം മണിപ്പൂരിലെ അമ്മമാർക്കൊപ്പമാണെന്നുകൂടി പ്രധാനമന്ത്രി ലോക്സഭയിൽ പറയുകയും ചെയ്തു. മണിപ്പൂരിൽ കുക്കി വിഭാഗത്തിൽപ്പെട്ട രണ്ട് സ്ത്രീകൾക്കെതിരെ നടന്ന ആൾക്കൂട്ട ആക്രമണത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയായിരുന്നു പ്രധാനമന്ത്രി ആദ്യമായി വിഷയത്തിൽ പ്രതികരിച്ചത്. പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെൺകുട്ടികൾക്കെതിരെ ആക്രമണത്തിന് അല്ലെങ്കിൽ പെൺകുട്ടികൾക്കെതിരായ ആക്രമണത്തിന് പിന്നിലെ ഒരു വ്യക്തിയും രക്ഷപ്പെടില്ലെന്നും പ്രധാനമന്ത്രി പ്രതികരിച്ചു. മണിപ്പൂരിൽ തുടർന്ന അക്രമങ്ങൾ രണ്ട് മാസത്തോളം പിന്നിട്ടപ്പോഴായിരുന്നു ഈ പ്രതികരണം ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ ആരംഭിച്ച വംശീയ കലാപത്തിൽ ഇരുന്നൂറ്റി ഇരുപത് പേരാണ് കൊല്ലപ്പെട്ടതെന്നാണ് സർക്കാരിന്റെ കണക്ക്. അഭയാർത്ഥി ക്യാമ്പുകളിൽ നിന്നാണ് ജനങ്ങൾ ഇത്തവണ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യാനെത്തിയത്. മണിപ്പൂരിലെ രണ്ട് സീറ്റുകളിലും ബി ജെ പി പരാജയപ്പെട്ടിരുന്നു. രണ്ട് സീറ്റുകളും നേടിയത് കോൺഗ്രസ് ആണ്. അങ്ങനെ ജയിച്ചു വന്ന കോൺഗ്രസ് എം പിമാരടക്കം ലോക്സഭയിൽ ഒരുപക്ഷെ നരേന്ദ്രമോദിയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ടായിരുന്നു കഴിഞ്ഞ ദിവസത്തെ സമ്മേളനത്തിനെല്ലാം തുടക്കം കുറിച്ചത്. അങ്ങനെ പ്രതിപക്ഷ സഖ്യം ഒന്നടങ്കം നരേന്ദ്രമോദിക്കെതിരെ നടത്തിയ വലിയ പ്രതിഷേധത്തിനും ഒടുവിലാണ് നരേന്ദ്രമോദി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ നടന്നൊരു സംഭവ വിഷയത്തെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിരിക്കുന്നത്. നീണ്ട ഒരു വർഷത്തിന് മേലെയുള്ള കാലതാമസത്തോളം എടുത്താണ് നരേന്ദ്രമോദി ആദ്യമായി മണിപ്പൂരിനെ കുറിച്ച് പോലും സംസാരിക്കാൻ തയ്യാറായതെങ്കിൽ അതിനു പിന്നിൽ പ്രതിപക്ഷത്തിന്റെ ശക്തമായ പ്രതിഷേധം തന്നെയാണ്. പ്രതിപക്ഷം എന്നത് ജനപക്ഷമെന്ന് രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഒരിക്കൽ കൂടി നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വായടപ്പിച്ചുകൊണ്ടുള്ള ചോദ്യങ്ങൾക്കൊടുവിൽ നിക്കക്കള്ളിയില്ലാതെ ഗത്യന്തരമില്ലാതെ നരേന്ദ്രമോദിക്ക് പറയേണ്ടി വന്നിരിക്കുന്നു, ഇനി മണിപ്പൂരിൽ യാതൊരു വിഷയവും നടക്കാതെ ഞാൻ നോക്കിക്കൊള്ളാമെന്നും ഒപ്പം ഇനി അവിടെ യാതൊരു പ്രശ്നങ്ങളും ഉണ്ടാകില്ലെന്നും ഇതുവരെ ഉണ്ടായ എല്ലാ പ്രശ്നങ്ങൾക്കും ഉടനടി നടപടിയെടുക്കാമെന്നും കൂടി നരേന്ദ്രമോദിക്ക് പാർലമെന്റിൽ തന്നെ പറയേണ്ടി വന്നിരിക്കുന്നു.